ടീച്ചർ ആദ്യം ചോദിച്ചത് നവശാസ്ത്ര സാങ്കേതിക വിദ്യയെ പറ്റിയാണ്. അപ്പോൾ അതിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അച്യുത് ശങ്കർ സാറ് പറഞ്ഞ പോലെ വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നവശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ വർത്തമാനകാല ഇന്ത്യയിൽ എല്ലാം ചെന്ന് നിൽക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലും നിർമ്മിത ബുദ്ധിയിലുമാണ്. നിർമ്മിത ബുദ്ധിയിൽ തന്നെ സാറിന് അറിയായിരിക്കും, സാർ അതിൻ്റെ ഒരു സബ്ജക്റ്റ് എക്സ്പേർട്ടാണ്. നിർമ്മിത ബുദ്ധിയിൽ തന്നെ വൈവിധ്യങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ നമ്മുടെ കുട്ടികളുടെ ഇടയിൽ, യുവാക്കളുടെ ഇടയിൽ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ ആദ്യം അവർ ലാൻഡ് ചെയ്യുന്നത് ചാറ്റ് ജി പി ടിയിലാണ്. അപ്പോൾ നിർമ്മിത ബു- ആ, നവസാങ്കേതിക വിദ്യ എന്നാൽ നിർമ്മിത ബുദ്ധിയും നിർമ്മിത ബുദ്ധി എന്നാൽ ചാറ്റ് ജി പി ടിയിലും മാത്രമായി ഏഹ്, ഒതുങ്ങിപ്പോകുന്ന ഇതാണ്. അപ്പോൾ ടീച്ചർ ചോദിച്ച ചോദ്യം ആ, യുവജനതയെ അതെങ്ങനെ ബാധിക്കുന്നു എന്നാണ്. ആ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഇംഗ്ലീഷിലൊരു സെക്കൻഡ് പേപ്പർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ, നമുക്ക് കോമ്പോസിഷനും ഒക്കെ എഴുതാം, അച്ഛന് കത്തെഴുതുക, ഹെഡ് മാസ്റ്റർ കത്തെഴുതുക, ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ബാങ്ക് മേധാവിക്ക് കത്തെഴുതുക. അന്നൊക്കെ നമ്മൾ ആ കത്ത് എഴുതിയിരുന്ന സമയത്ത് നമുക്ക് നിരവധി തെറ്റുകൾ വരും, ഗ്രാമർ മിസ്റ്റേക്കുകൾ വരും, സെൻറ്റൻസിൻ്റെ കൺസ്ട്രക്ഷൻ എറർ വരും. ഉം. അപ്പം നമ്മളത് നമ്മളെ ടീച്ചർമാരോട് ചോദിക്കും, അല്ലെങ്കിൽ മാതാപിതാക്കളോട് ചോദിക്കും, മറ്റുള്ളവരോട് ചോദിക്കും. അവരത് തിരുത്തി തരും, നമ്മുടെ ഗ്ര- വ്യാകരണ പിശകുകൾ മാറ്റും, നമ്മുടെ സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ ക്ലിയർ ചെയ്യും, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഇന്ന് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ചാറ്റ് ജി പി ടിയും വന്നതോടുകൂടി ആ, കുട്ടി ഒരു കത്തെഴുതണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് തന്നെ ഒരു കത്തെഴുതണമെന്ന് പറഞ്ഞാൽ കുട്ടി ഉടനെ ചാറ്റ് ജി പി ടിക്ക് ഒരു അസൈൻമെൻറ്റ് കൊടുക്കുകയാണ്, ചാറ്റ് ജി പി ടി നല്ലൊരു കത്തെഴുതി കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ ഒരു ഭാഷാ വളർച്ച ഉണ്ടാകുന്നില്ല, ഭാഷയ്ക്ക് വേണ്ടി കുട്ടി അധ്വാനിക്കുന്നില്ല, ഭാഷാ നൈപുണ്യം ഉണ്ടാകുന്നില്ല, ഭാഷയെ കുട്ടി ചിട്ടപ്പെടുത്തുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒത്തിരി ആ, ചെയ്യുന്നു. കുട്ടികളുടെ നൈസർഗികമായ കഴിവ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അവരെ ചിന്തിക്കാനോ, ഇപ്പോൾ ഒരു വിവരം, ഒരു കുട്ടിക്കൊരു ഡൗട്ടുണ്ട്, നമ്മൾ അധ്യാപകരോടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ലൈബ്രറിയിൽ പോയി ഒരു പത്ത് പുസ്തകം തികഞ്ഞ് അതിൽ നിന്നൊരു പുസ്തകം എടുത്താണ് വായിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെയല്ല, ചാറ്റ് ജി പി ടി നമ്മുടെ മുന്നിലിരിക്കുകയാണ്, നമ്മളിങ്ങനെ നിരന്തരം ചോദിക്കുന്നു, അതിങ്ങനെ മറുപടി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാനൊരു അധ്യാപകനാണ്, ഭൗതികശാസ്ത്ര അധ്യാപകനാണ്. അപ്പോൾ എന്നോട് ഒരു കുട്ടി വന്ന് ആ, രണ്ടോ മൂന്നോ സംശയം ചോദിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്കൊക്കെ പോയാൽ നമുക്കൊന്ന് പുസ്തകം റെഫർ ചെയ്യാതെ ആ ഒരു ഇക്വേഷനോ അതിൻ്റെ ഡെറിവേഷനോ സൂത്രവാക്യങ്ങളോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോൾ ഒരു അധ്യാപകർക്ക് പോലും അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സമയത്ത് ചാറ്റ് ജി പി ടി കുത്തിയിരുന്ന് കുട്ടിക്ക് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഡെറിവേഷൻ ആകട്ടെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ എതിർക്കുന്നവർ പറയും അധ്യാപകർ അല്ലെങ്കിൽ പേരൻസിൻ്റെ ഒരു ഏഹ്, സാന്ത്വന സ്പർശം അല്ലെങ്കിൽ ഗൈഡൻസിൻ്റെ ഒരു സ്പർശം ഇല്ലാതാകുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ ആർക്കാണ് ഇന്ന് സ്പർശമൊക്കെ വേണ്ടത്? ഒരു കുട്ടി വിവരം ചോദിക്കുന്നു, ഇൻസ്റ്റന്റേനിയസ് ഇൻഫർമേഷനിലാണ് എല്ലാവരും വ്യാപൃതരാകുന്നത്. അപ്പോൾ ടീച്ചർ ചോദിച്ചതിനുള്ള ചോദ്യം എന്ന് പറയുന്നത്, ആ, കുട്ടികൾക്ക് ഭാഷാ നൈപുണ്യം ഉണ്ടാകുന്നില്ല, ഭാഷാ കൺസ്ട്രക്ഷൻ ഉണ്ടാകുന്നില്ല, കുട്ടികൾ പുസ്തകം വായിക്കുന്നില്ല, എല്ലാം ഒരു വിരൽത്തുമ്പിൽ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ചോദിക്കുന്നു. എന്നാൽ ഒരു അധ്യാപകന് പറഞ്ഞു കൊടുക്കുന്നതിനും അപ്പുറം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഒരു ബ്രീഫ് കണ്ടന്റ് കൊടുക്കാൻ യുവജനതയെ സഹായിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ യുവജനത ഇന്ന് ഷോർട്ട് കട്ടുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതാണ് യുവജനതയെ ബാധിക്കുന്ന ഒരു വിഷയം.